ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് welcome. നിങ്ങൾ B G M I കളിക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം തീർച്ചയായിട്ടും കേൾക്കണം. കാര്യം ഞാനങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്ന ഒരാളല്ല. അപ്പം ഞാനിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഫോർമേഷൻ, എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക്, അതുകൊണ്ട് എനിക്കുണ്ടായ കുറച്ച് ലോസ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്രയും ആഗ്രഹിച്ച് മേടിച്ചൊരു B G M I account, കുറച്ച് എമൗണ്ടൊക്കെ ചിലവായിട്ടുണ്ട്. അങ്ങനെ വാങ്ങിയൊരു അക്കൗണ്ട് ഞാനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് B G M I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജസ്റ്റ് ഒരു ഗെയിം മാത്രമല്ല, എനിക്കെൻ്റെ പാഷനും ഒരു സ്ട്രെസ് റിലീഫും എല്ലാമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പൈസയ്ക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിയൊരു അക്കൗണ്ടാണ്, അത്രയും ആഗ്രഹിച്ച്. അങ്ങനെ ജോലി തിരക്കുകൾ കാരണം കൊണ്ട് എനിക്കൊരു വൺ ആൻഡ് ഹാഫ് വീക്ക് കയറാൻ പറ്റിയില്ല. അങ്ങനെ കയറാതിരുന്ന ടൈമിൽ, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന ടൈമിൽ ലോഗിൻ ചെയ്ത സമയത്ത് എക്സ് സസ്പെൻഡായി. അതിനകത്ത് ഞാൻ ഇല്ലീഗലായിട്ട് ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല, ഒരു ട്വീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സംഭവങ്ങൾ പോലും ചെയ്തിട്ടില്ല. അതൊന്നും ചെയ്യാതെ തന്നെ എൻ്റെ എക്സ് ബാനായി. അപ്പോൾ ഈ ബാനായ ടൈമിൽ ഞാൻ വിചാരിച്ചു അത് തിരിച്ച് കിട്ടും, ജസ്റ്റ് നമ്മൾ ഡിസ്പ്യൂട്ട് റേസ് ചെയ്ത് അല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്തോ എന്തെങ്കിലുമൊക്കെ വഴിയിൽ അത് കിട്ടുമെന്ന്. പക്ഷേ എക്സിനെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റ് റോബോട്ടിക് റിപ്ലൈ മാത്രമാണ് വരുന്നത്. കാരണം അവരുടെ സൈഡിൽ നിന്ന് ഒരാൾ നമുക്കതിനെപ്പറ്റി പറയാനോ ഒന്നും വരുന്നില്ല, ജസ്റ്റ് റോബോട്ടിക് റിപ്ലൈ മാത്രം വരും. അതിൽ നമ്മൾ തൃപ്തിപ്പെട്ടോണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ബി ജി എം ഐയെ കോൺടാക്ട് ചെയ്തു. ബി ജി എം I പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ലിങ്കിങ്ങും അല്ലെങ്കിൽ ലോസ്റ്റ് അക്കൗണ്ട് റിക്കവർ ചെയ്യാനായിട്ട് അവർക്കൊരു ഓപ്ഷൻ ഇല്ലെന്നാണ് ബി ജി എം I പറയുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ സോഷ്യൽ മീഡിയ അതേതും ആയിക്കോട്ടെ ലിങ്ക് ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ അഡീഷണൽ ആയിട്ട് ഒരെണ്ണം കൂടെ ചെയ്യാൻ നോക്കുക. കാര്യം ഇത് നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാനിത് പറയുന്ന പ്രീമിയം അക്കൗണ്ട്സ് യൂസ് ചെയ്യുന്നവരോടാണ്, ഒരെണ്ണം കൂടെ സേഫ്റ്റിക്ക് വേണ്ടി ലിങ്ക് ചെയ്തിട്ടേക്ക്.